സി പി ഐയുടെ പ്രധാന ഇടക്കൊച്ചിയിലെ ബ്രാഞ്ച് സെക്രട്ടറി ശ്രീ ജനമേജയൻ ചേട്ടനെ സ്നേഹവാദപൂർവ്വം ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലും ഇരിക്കുന്ന വിശിഷ്ട വ്യക്തിത്വങ്ങളെ, പ്രിയ സുഹൃത്തുക്കളെ, ഈ ഇടക്കൊച്ചി വികസന സമിതിയെ ഞാൻ ആദ്യം തന്നെ അഭിനന്ദിക്കുകയാണ്. കാര്യം അവരുടെ ഉദ്യമം ഒരു പരിധിവരെയെങ്കിലും വിജയിച്ചിട്ടുണ്ട് എന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. അത് ഞാൻ അതിനെ അവരെ അഭിനന്ദിക്കുകയാണ്. ഇനിയുള്ള അവരുടെ മുൻപോട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെയും എന്റെയും വ്യക്തിപരമായും എല്ലാവിധ സഹായവും ഉണ്ടാവുമെന്ന് ഞാൻ ഈ അവസരത്തിൽ പറയുകയാണ്. എൻ്റെ വീട് ഈ റോഡിന് കിഴക്കുവശം ആയതുകൊണ്ട് എനിക്ക് ഈ ഓരോ പ്രശ്നം വലുതായിട്ട് ഞാൻ അനുഭവിച്ചിട്ടില്ല. പക്ഷേ എങ്കിൽ തന്നെ നാളെ എനിക്കും അത് ചിലപ്പോൾ അനുഭവിക്കാൻ പറ്റും. കാരണം പുഴ കണ്ടോണ്ട് അത്രയും നീർന്നുകൊണ്ടിരിക്കുന്നൊരവസ്ഥയാണ്. നാളെ എൻ്റെ വീട്ടിലേക്കും വെള്ളം കയറാം. ഈ ലക്ഷങ്ങളും കടമെടുത്ത് അവിടെ നിന്ന് ഇവിടുന്ന് കടം വാങ്ങി നിർമ്മിക്കുന്ന ഒരു വീട് അല്ലെങ്കിൽ കയറി താമസിക്കാൻ പറ്റാത്ത അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദുഃഖമുള്ള അവസ്ഥയാണ്. ഇത് പറയുമ്പോൾ തന്നെ എനിക്കൊരു ചെറിയൊരു അനുഭവം ഉണ്ടായത്, ഞാൻ നമ്മുടെ വട്ടക്കേരി തടി കൊണ്ടുള്ള സമയം അവിടെ എൻ്റെ ഒരു സുഹൃത്ത് ഒരു ചായക്കട ഇട്ടിരുന്നു. ഈ ചായക്കട അവസാന ദിവസം ഞങ്ങളൊന്ന് സഹായിക്കാൻ വിളിച്ചു, തിരക്കുള്ളതുകൊണ്ട്. അപ്പൊ ഞാനും നമ്മുടെ ഒരു ജോഷി എന്ന് പറഞ്ഞ സുഹൃത്തും അവിടെ പോയി പുള്ളിനെ സഹായിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ തടി സമയത്ത് ഏകദേശം എട്ട് മണിയായപ്പോ ഒരു അറുപത്തഞ്ച് എഴുപത് വയസ്സുള്ള ഒരു ചേട്ടൻ വന്ന് എട്ട് മണിയായപ്പോ ചായ കുടിച്ചിട്ട് പോയി. പുള്ളി വീണ്ടും ഒരു പത്ത് മണിയായപ്പോ വന്ന് വീണ്ടും ഒരു ചായ കുടിച്ചു. അപ്പൊ ഞങ്ങൾ ശ്രദ്ധിച്ചു. ഒരു പന്ത്രണ്ട് മണിയായപ്പോ വീണ്ടും പുള്ളി വന്ന് ചായ കുടിച്ച് പിന്നെ പോയി. ഞങ്ങൾ ഈ പരിപാടി കഴിഞ്ഞ് ഏകദേശം ചായക്കട അടച്ച് രണ്ട് മണി വെളുപ്പിന് രണ്ട് മണി അടുത്തപ്പോ ഈ ചേട്ടൻ തൊട്ടടുത്തുള്ള ഒരു തെങ്ങിന്റെ ചോട്ടിലിരിക്കുന്നു, ദുഃഖിച്ചുകൊണ്ടിരിക്കുന്നത്. പുള്ളിയുടെ ഇരിപ്പുണ്ടപ്പോ ഞാൻ ചോദിച്ചു, ചേട്ടാ എന്താ വീട്ടിൽ പോകണില്ലെന്ന് ചോദിച്ചു. ആ പുള്ളി പറഞ്ഞ, ചേട്ടാ ഇപ്പൊ മോനെ ഇപ്പൊ വീട്ടിൽ പോകാൻ പറ്റില്ല, വീട്ടിൽ വെള്ളം കയറിയിരിക്കുകയാണ്, എനിക്ക് ഇറങ്ങാൻ പറ്റില്ല, നേരം വെളുക്കാണ്ട് വീട്ടിലേക്ക് ചെല്ലാൻ പറ്റില്ല. അതാണ് അവസ്ഥ. പക്ഷെ വളരെ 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 വേദനാജനകമായിട്ട് എനിക്ക് തോന്നുന്നു, വളരെ സങ്കടം തോന്നി പുള്ളിയുടെ ഇരിപ്പുണ്ട്. കാരണം സ്വന്തം വീട്ടിലേക്ക് കയറാൻ മുട്ടുവരെ വെള്ളമാണെന്ന് പറഞ്ഞു. അപ്പൊ ആ അതൊരു അവസ്ഥ നമ്മുടെ ഇടക്കൊച്ചി നിവാസികൾ ഇപ്പൊ അനുഭവിക്കുന്നു. കുറച്ച് കുറെ ഞങ്ങൾ അനുഭവിച്ചില്ല, കുറെ ആൾക്കാരെങ്കിലും നല്ല ഈ ഒരു അവസ്ഥ അനുഭവിക്കുന്നു. ഇതിനൊരു പരിഹാരം കാണണം, ശാശ്വതമായിട്ട് അതിന് പരിഹാരം കാണണം. ഇപ്പൊ ഈ പറഞ്ഞ ജന ജനകീയ സമിതിയുടെ ഒരു ചെറിയൊരു അനക്കം കൊണ്ട് ഇങ്ങനെ ചെറുതായ തോതിലെങ്കിലും സ്ലൂസ് ചെയ്യാനുള്ള ഒരു ടെൻഡർ ക്ഷണിച്ചിട്ടുണ്ട്. അത് തന്നെ വലിയൊരു കാര്യമാണ്. ഇനിയും ജനകീയ സമിതി ഇനിയും മുന്നോട്ട് പോകണമെന്നും ജനകീയ ആവശ്യങ്ങളിൽ മുന്നോട്ട് നിൽക്കണമെന്നും പറഞ്ഞുകൊണ്ട് എന്റെയും എൻ്റെ പാർട്ടിയുടെയും എല്ലാവിധ സഹായങ്ങളും ജനകീയ സമിതിക്ക് ഉണ്ടാവുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. അഭിനന്ദനം.
പ്രിയപ്പെട്ടവരെ.